മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിങ് കോളേജിൽ പുതിയ അധ്യയന വർഷത്തിന്റെയും N S S യൂണിറ്റിന്റെയും ഉദ്ഘാടനം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് ബി എഡ് ബാച്ചിന്റെ ഉദ്ഘാടനം കോളേജ് മാനേജർ മോൺസിഗ്നോർ ഫാദർ ജോസ് കോനിക്കര നിർവഹിച്ചു.
मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय, तमसो मा ज्योतिर्गमय।
തൃശ്ശൂർ അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള ഈ മഹാജൂബിലി ട്രെയിനിങ് കോളേജിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ബാച്ചാണ് ഇന്ന് ഇവിടെ ഔദ്യോഗികമായി പഠനം ആരംഭിച്ച് മറ്റൊരു അധ്യാപകരാകാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഇവിടെ പഠിച്ചു പോകുന്നവര് തീർച്ചയായിട്ടും യഥാർത്ഥത്തിലുള്ള അധ്യാപകരാണ്. അധ്യാപകരെന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തിരിയേറെ, പ്രത്യേകിച്ച് സീനിയേഴ്സ് ആയിട്ടുള്ളവരും അതുപോലെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളവരൊക്കെയാണ് ഇവിടെയുള്ളവർ. നമ്മൾ പലതരത്തിലുള്ള അധ്യാപകരെ കണ്ടിട്ടുണ്ട്. കുറെ അറിവിന്റെ ഒരു ഉറവിടം മാത്രമായിട്ട് ഒരു അധ്യാപകൻ അധ്യാപിക ആയിരുന്നത് കൊണ്ട് കാര്യമില്ല. മരിച്ചാലും ഓർക്കുന്ന എന്ന് പറയും, അതുപോലത്തെ അധ്യാപകരാകണം നമ്മൾ. നമ്മുടെ കുട്ടികള്, നിങ്ങളുടെ മുമ്പിൽ വരുന്ന കുട്ടികള് നിങ്ങളെ റോൾ മോഡലായിട്ട് എടുക്കാൻ സാധിക്കണം. എന്നും ഓർക്കുന്ന വിധത്തിലുള്ള അധ്യാപകരാകണം. വെറുതെ പഠിപ്പിക്കുന്നവർ മാത്രമാകരുത്. അതാണ് ഈ ട്രെയിനിങ് കോളേജിന്റെ ഒരു പ്രത്യേകത. ഇവിടുത്തെ അധ്യാപകരൊക്കെ ആയിട്ട് നിങ്ങൾ പരിചയപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളിലേക്ക് അത് പകരും. വെറുതെ അധ്യാപകരല്ല, ഏറ്റവും നല്ല റോൾ മോഡലുകളായിട്ടും ആ അറിവ് കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ അവരെന്നും ഓർത്തിരിക്കാൻ സാധ്യതയുള്ള വിധത്തിലുള്ള അധ്യാപകരാക്കി വാർത്തെടുക്കുമെന്നുള്ളത് വളരെ സത്യമാണ്.
തുടർന്ന് നടന്ന N S S യൂണിറ്റിന്റെ ഉദ്ഘാടനം N S S സംസ്ഥാനതല ഓഫീസർ ഡോക്ടർ ആർ എൻ അൻസാർ നിർവഹിച്ചു.
നമ്മളെ സ്വയം തിരിച്ചറിയാൻ പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് N S S. ഞങ്ങൾ സിമ്പിളായിട്ട് പറയുന്ന ഡെഫിനിഷൻ അതാണ്, തിരിച്ചറിവ് പഠിപ്പിക്കുന്ന പ്രസ്ഥാനമാണ്. എൻ എസ് എസിനെ കുറിച്ച് വലിയ ആപ്തവാക്യങ്ങളൊക്കെ പറയാറുണ്ട്.
എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സ് തന്നെ ഓരോ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത്, എക്സിക്യൂട്ട് ചെയ്ത്, ഇവാലുവേറ്റ് ചെയ്ത് നടപ്പിലാക്കുന്നതാണ്. അവിടെ ആ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും ഞാൻ വിശാലമായിട്ട് ഇപ്പം പോകുന്നില്ല. ഈ പരി പ്രവൃത്തി പരിചയമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ വിദ്യാഭ്യാസത്തോടൊപ്പം വേണ്ടത്. അതാണ് എൻ എസ് എസ് വിഭാവനം ചെയ്യുന്നത്. അതൊരു ബാധ്യതയല്ല. തീർച്ചയായിട്ടും ബി എഡ് കോളേജുകളിൽ, ഞാൻ തുടങ്ങിയ ബി എഡ് കോളേജിലൊക്കെ കുറേ അടുത്ത് പോയിട്ടുണ്ട്. വളരെ മനോഹരമായി മത്സരിച്ച് അൻപത് അധ്യാപകരും അവര് മുമ്പ് പറഞ്ഞ കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ ചിലപ്പോൾ ചില അസൗകര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് കിട്ടും. അതോടൊപ്പം അതിനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന മനോഹരമായ ഒരു ചിത്രമാണ്. ഭാവിയിലെ എൻ എസ് എസിന്റെ അധ്യാപകർ കൂടിയാണ് ബി എഡിലെ. ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പറഞ്ഞില്ല. ബി എഡിലേക്ക് കൊണ്ടുവന്നത്.
കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. Assistant manager reverend doctor Shiju Chittilappilly, college principal reverend doctor Chacko Chiramel, college assistant professor A R Nithika തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വിദ്യാർത്ഥിയായി പഠിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നല്ല അധ്യാപകനാകാനുള്ള ബി എഡ് പരിശീലന ഘട്ടം ഏറ്റവും ആത്മാർത്ഥതയോടെ പൂർത്തിയാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Right vision news, Mullurkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.